ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കായീച്ച, ഫ്രൂട്ട്സിലൊക്കെ വന്നിരിക്കുന്ന കായീച്ച, അതുപോലെ കൊതുക്, കുഞ്ഞി കുഞ്ഞി പാറ്റകൾ, പല്ലി ഇവയുടെയൊക്കെ ശല്യം തീർക്കാനായിട്ടുള്ള ഉഗ്രൻ ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. വളരെ നിസ്സാരമായിട്ട് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഈ സിമ്പിൾ ടിപ്സ് എന്തെല്ലാമെന്ന് നോക്കാം. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് കായീച്ച, അതായത് നമ്മുടെ വീട്ടിൽ പഴവർഗ്ഗങ്ങളിലൊക്കെ വന്നിരിക്കാറുള്ള കുഞ്ഞു കുഞ്ഞു ഈച്ചകൾ, പൊടിയീച്ച എന്നും പറയും. അങ്ങനെയുള്ള ശല്യക്കാരായ ഈച്ചകളൊക്കെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് ആദ്യം പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ആപ്പിൾ സിഡർ വിനെഗറാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു one table spoon liquid soap, പിന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഷുഗറും ആണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ ആപ്പിൾ സിഡർ വിനെഗർ ഞാൻ ദാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ. അപ്പോൾ അത് ഒരു അര കപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ലിക്വിഡ് സോപ്പാണ്. ഡിഷ് വാഷ് ലിക്വിഡ് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഒരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂണോളം ഷുഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ തന്നെ മൂടി വെച്ചിട്ട് ഇതിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് പഴങ്ങളൊക്കെ വെക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഈച്ച കൂടുതലായിട്ട് ശല്യം ചെയ്യുന്ന സ്ഥലത്ത് ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആകർഷിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അത് ട്രാപ്പിലാവുകയാണ് ചെയ്യുന്നത്. മൂടി വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു ക്ലിങ് റാപ്പ് ഫിലിമോ ഫോയിലോ വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത് ഈ ഒരു മെത്തേഡാണ് കേട്ടോ. ക്ലിങ് റാപ്പ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം, നന്നായിട്ട് ടൈറ്റായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം ഇതുപോലെ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഈച്ച വരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇതൊന്ന് വെച്ച് കൊടുത്താൽ ഈച്ച അതിലേക്ക് ട്രാപ്പിലാവുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രാപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഓറഞ്ചൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിലും ചീഞ്ഞൊക്കെ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ചീഞ്ഞു പോകുന്ന ഓറഞ്ച് വെച്ചിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൊല്യൂഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്താൽ അന്ന് തന്നെ ഉപയോഗിക്കാവുന്ന ഒരു സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ആ കേടായ ഓറഞ്ചിൻ്റെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ ഓറഞ്ചിൻ്റെ തൊലിയുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ഓറഞ്ചും ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു വെള്ളം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ച് ഒരു ബോട്ടിലേക്കോ ഒരു പാത്രത്തിലേക്കോ മാറ്റി കൊടുക്കാം. ഞാൻ ദാ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എസൻഷ്യൽ ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ എസൻഷ്യൽ ഓയിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ പുൽത്തൈലം ആയാലും മതിയാവും. അതുമില്ലെങ്കിൽ അത്തറുണ്ടല്ലോ, അത്തറായാലും മതിയാവും. എസൻഷ്യൽ ഓയിൽ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്യുന്ന ക്ലോത്ത് ഇതിൽ മുക്കിയിട്ട് നമ്മുടെ കബോർഡ്സ് അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ്, ഗ്യാസ് ടോപ്പ് ഇവിടെയെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യുന്നത് മൂലം പല്ലി, paata, eecha ഇങ്ങനെയുള്ളവയുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരം ശല്യക്കാരായ കൊതുക്, പൊടിയീച്ച, അതുപോലെ paata, കുഞ്ഞി പാറ്റകളൊക്കെ ഉണ്ടല്ലോ, അവയെല്ലാം തുരത്താനായിട്ടുള്ള ഒരു വളരെ ഈസി ആയിട്ടുള്ളൊരു ട്രിക്കാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയാണ്. അപ്പോൾ ചെറുനാരങ്ങ ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കണം.
മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബേസ് ഉണ്ടല്ലോ, നമുക്കിതിങ്ങനെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഒരു മൂട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പുവാണ്. ചെറുനാരങ്ങയിൽ കുത്തിക്കൊടുക്കാം. ദാ ഇതുപോലെ നമുക്ക് കുത്തിക്കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്കുണ്ടാവുന്ന കൊതുക് ശല്യം, ഈച്ചയുടെ ശല്യം ഇവയെല്ലാം ഇല്ലാതാകുന്നതാണ്. അതുപോലെ വീട് മുഴുവൻ നല്ലൊരു സുഗന്ധം ലഭിക്കുന്നതുമാണ്. രണ്ട് ചെറുനാരങ്ങയിലും നമുക്ക് ഇതുപോലെ ഗ്രാമ്പു കുത്തി കൊടുക്കാം കേട്ടോ. ദാ രണ്ട് പീസിലും ഞാൻ ഗ്രാമ്പു കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ മെഴുകുതിരിയാണ്. മെഴുകുതിരി നമുക്കിതിൻ്റെ നടുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ഹോള് പോലെയോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി സ്പേസ് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇതാ അപ്പം ഞാൻ മെഴുകുതിരി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ദാ ടൂത്ത് പിക്കാണ്. ടൂത്ത് പിക്ക് നമുക്ക് ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും വെച്ച് കൊടുക്കണം. ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗത്തായിട്ട് ഈ ലെമൺ കുത്തി കൊടുക്കാം. ഇതുപോലെ ടൂത്ത് പിക്കൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ദാ കണ്ടോ, രണ്ട് സൈഡിൽ നിന്നും ഗ്രാമ്പും ഉണ്ട്. ഇത് ആ താഴ്ഭാഗം മുറിച്ച് കളഞ്ഞത് കൊണ്ട് ദാ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇനി നമുക്ക് ആ മെഴുകുതിരി ഒന്ന് കത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ദാ ക്യാൻഡിൽ കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു പുക, ഗ്രാമ്പൂവിൻ്റെയും ലെമണിൻ്റെയും ഒക്കെ ഇതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു പുക കൊതുകിനെയും ഈച്ചയെയും വീട്ടിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് സഹായിക്കും. അതുപോലെ കുഞ്ഞു കുഞ്ഞു പാറ്റകളുടെയും ശല്യങ്ങൾ ഉണ്ടാവില്ല. ഇതൊന്ന് കുറച്ച് നേരം കത്തിച്ചു വെച്ചാൽ തന്നെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. കമൻസ് നിങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.